ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കറിവേപ്പിൻ്റെ ഇല നല്ല രീതിയിൽ വളർത്താൻ പറ്റാവുന്ന, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് ഐഡിയാസ് ആണ് കേട്ടോ നമ്മൾ പറയുന്നത്. അതായത് ഞാൻ തന്നെ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയ ടിപ്സുകളാണ് നമ്മളിതിൽ ഷെയർ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഐഡിയ ആണ്. പിന്നെ പുറത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നവർക്ക്, അവർക്ക് വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവർക്ക് പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കാണ്ട് മാർക്കറ്റിൽ നിന്ന് മേടിക്കാതെ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിവേപ്പിൻ്റെ ഇലയിൽ ഒരുപാട് വിഷമൊക്കെ അടിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരു അത്യാവശ്യം ഒരു ഞാനൊരു ചെറിയ ഒരു ഇത് പറയാം, ഒരു ഏകദേശ കണക്ക് പറയാം. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം നിങ്ങൾക്ക് വളർത്തിയെടുക്കണം എന്നത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ ഞാൻ വളർത്തുന്നതെന്ന് വെച്ചാൽ ഒരു നാലംഗ സംഖ്യ ഉള്ള ഒരു ഫാമിലിയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു പത്ത് ചെറിയ കറിവേപ്പിന്റെ തൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഇപ്പൊ മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ കറിവേപ്പില ആവശ്യത്തിനുള്ളത് കിട്ടും എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ബാക്കി നമ്മൾ അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് അതിന്റെ അംഗ എണ്ണത്തിൽ അതിൽ വർദ്ധിപ്പിക്കാവുന്നതാണ്. അംഗസംഖ്യ കുറയുന്നതനുസരിച്ച് അത്രയും എണ്ണം വേണ്ട, അതിനേക്കാളും കുറച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് അതിനകത്ത് സക്സസ് ആയ ടിപ്സ് പറയുന്നതിനിടയിൽ രണ്ട് ഫെയിലിയർ ആയ ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അതും ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരും. അപ്പൊ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ ഒരു ടിപ്പും കൂടി പറഞ്ഞു തന്നെ കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. മാത്രമല്ല നമ്മുടെ ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളായിട്ട് വേറെ വേറെ ഐഡിയ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, വ്യക്തിപരമായ രീതിയിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഐഡിയകൾ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന ടിപ്സ് അല്ലാണ്ട് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് പറയണം കേട്ടോ. അപ്പം അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയ കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അതിൽ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണയായിട്ട് കറിവേപ്പിന്റെ ചെറിയൊരു തൈ വളർത്തുകയാണെങ്കിൽ അതിനകത്ത് ഒരു കവറിലാണ് നമ്മളിത് വെക്കുന്ന രീതിയിലാണ്. മണ്ണിലൊക്കെ വെക്കാൻ വെച്ചാൽ ഫ്ലാറ്റിലൊന്നും താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഇങ്ങനെ മണ്ണിൽ കൊണ്ടുവന്നിട്ട് മരം വളർത്താവുന്ന രീതിയിൽ വളർത്താൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം, ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ കറിവേപ്പിൻ്റെ ഇല നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് കിട്ടണമെങ്കിൽ ചെയ്യാൻ പറ്റാവുന്ന ഫസ്റ്റത്തെ ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ് കേട്ടോ ഫസ്റ്റത്തെ ടിപ്പ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പേരി എന്ന് പറയാം കേട്ടോ. രാവിലെയൊക്കെ ഫുഡിനോട് കൂടി സൈഡ് ഡിഷായിട്ട് വെക്കുന്നതിന് ഉപ്പേരി എന്ന് പറയും. ചില നാടുകളിൽ തോരൻ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. അപ്പം അതിനൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർ ഉള്ളി അരിഞ്ഞ് അതിൽ അതാണ് മൂപ്പിക്കുക. അപ്പം ഈ ഉള്ളി അരിയുമ്പോൾ അതിൻ്റെ തോലുണ്ടല്ലോ, ഉള്ളി അരിയും സബോള അരിയും, അപ്പം അതിൻ്റെ തോല് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കും. അപ്പം അതൊരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ട് അത് അന്നന്നത്തേക്ക് തന്നെ നമ്മൾക്ക് ഒരു ദിവസം ഫുള്ള് ഉപയോഗിച്ചത് അല്ലെങ്കിൽ ഇപ്പോൾ അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ അരിയുന്നതിൻ്റെ തന്നെ ഡയറക്റ്റ്ലി കൊണ്ടുപോയിട്ട് നമ്മുടെ ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കും, കടക്കിലിട്ട് കൊടുക്കും, കറിവേപ്പിൻ്റെ കടക്കിലിട്ട് കൊടുക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ നല്ല റിസൾട്ട് തരുന്ന ഒരു പരിപാടിയാണ്. പിന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകം ഉണ്ടല്ലോ, വീട്ടിലെ പഴയ ബക്കറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നാശമായത് പുറത്തേക്ക് കളയുന്ന പഴയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചാണകം, പച്ച ചാണകം കലക്കിയിട്ട് അതിനകത്ത് തലേ ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പുളിപ്പിക്കാൻ വെച്ചാൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അവിടെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് ചെറുതായിട്ട് പുളിച്ചോളും. അപ്പോൾ നമ്മൾ അതിൻ്റെ തെളി ഉണ്ടല്ലോ, അപ്പോൾ അത് ഈ ചാണക വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. ഒരു പൊട്ട വടിയെങ്കിലും വെച്ചിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളത് നമ്മുടെ കറക്റ്റ് കടക്കിലല്ലാണ്ട് അതിന് ചുറ്റുവട്ടം ഒഴിച്ചു കൊടുക്കുക. ഒന്നിടവിട്ട ദിവസം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെയിലുള്ള ദിവസങ്ങളിലാണ് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് പച്ചവെള്ളം കുറച്ചും കൂടി മിക്സ് ചെയ്തിട്ട് വേണം, ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നല്ല കട്ടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, ചെറുതായിട്ട് പച്ചവെള്ളമൊക്കെ ഒഴിച്ച ശേഷം വേണം മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ. പിന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ രീതിയിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് ഈച്ചൊക്കെ വരും. അപ്പോൾ അത് ചെറിയ രീതിയിൽ അങ്ങനത്തെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് ചുറ്റുവട്ടത്ത് ഇട്ട് കൊടുത്താൽ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം, മുകളിൽ മണ്ണിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വെണ്ടക്കായ കരിയുമ്പോൾ കടഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയില്ല, അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വേസ്റ്റുകൾ മാത്രം കേട്ടോ. ഒരുപാട് അങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇട്ട് പോകരുത്. അപ്പോൾ അവിടെ ഈച്ച വരാനും കൊതുക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ ചെറിയ രീതിയിൽ ചെറിയൊരു അളവിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് എന്താ പറയുക, മണ്ണും കൂടി മുകളിൽ രീ നേരിയ രീതിയിൽ ഇട്ട് കൊടുക്കണം. പിന്നത്തേന്ന് പറഞ്ഞാൽ അടുത്തൊരു ടിപ്പ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, അത് മുട്ടയുടെ തൊണ്ട് നമ്മൾ ബുൾസൈനോ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അത് നടുപൊടിച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ചെറുതായിട്ട് ഈർപ്പുണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ഡ്രൈ ആക്കണം. അത് ഡയറക്റ്റ് ഒരു പാത്രത്തിലൊന്നും ഇട്ട് വയ്ക്കരുത്, അത് പുഴു വരും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ഡെയിലി വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന നല്ല രീതിയിൽ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വിറകടുപ്പൊക്കെ കത്തിക്കുന്നവർക്ക് വിറകടുപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അതിങ്ങനെ പരത്തി പരത്തി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചൂടാവും. ചൂടാവുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു നനവുണ്ടല്ലോ, ഈർപ്പം, അതിൻ്റെ ഇത് മാറി കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മിക്സിയുടെ അകത്ത് ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വെയിലുണ്ടെന്ന് വെച്ചാൽ വെയിലത്ത് കൊണ്ട് വെച്ചാലും മതി. അപ്പോൾ കാക്കയൊക്കെ എടുത്തോണ്ട് പോകും. ചെറുതായിട്ടൊരു നെറ്റ് പോലെ സംഭവത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഫുള്ളായിട്ട് ഉണങ്ങും, ഉണങ്ങി കിട്ടും. അല്ലാത്തവർ ഈ പറഞ്ഞ പോലെ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ ഡ്രൈ ആകുമ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുക. ഒരാഴ്ചയിൽ കിട്ടുന്നത് എന്തത്രയോ ഉണ്ടോ അത് പൊടിച്ചിട്ട് അത് നമ്മൾ നല്ലോണം നല്ല നൈസ് പൊടിയായിട്ട് പൊടിച്ചിട്ട് അതിന് ചുറ്റുവട്ടം ഇട്ട് കൊടുക്കുക, വെതറി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുട്ടത്തോണ്ട് പൊടിച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ പോവരുത്, നമ്മൾ മുകളിൽ അങ്ങനെ ഇട്ടിട്ട് പോവല്ലേ ചെയ്യരുത്. കാരണം ഈ മുട്ടത്തോണ്ടൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പാമ്പൊക്കെ വരും ചില ഭാഗങ്ങൾ, ചില ഏരിയയിലൊക്കെ. അപ്പം അത് വരാൻ സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഡയറക്റ്റ് തന്നെ വെറുതെ ഇട്ട് കൊടുക്കരുത്. നമ്മൾ കുറച്ച് മേൽമണ്ണുണ്ടല്ലോ, വെയിലുള്ള ദിവസങ്ങളാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മേൽമണ്ണ് കുറച്ച് ഇളക്കിയിട്ട് അത് അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ടത്തൊണ്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്ക് വിതറി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു ഇത് കാണുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും, കറിവേപ്പിന് ചുറ്റുമൊക്കെ വൃത്തിക്ക് തന്നെ ഇരിക്കും. ആ കവറിൽ നല്ല വൃത്തിക്ക് മണ്ണൊക്കെ നല്ല ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളുടേതായ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. പിന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബോളയുടെ തൊലി, വെളുത്തുള്ളി, പിന്നെ സബോളയുടെ തൊലിയും വെളുത്തുള്ളി ചുവന്നുള്ളിയുടെ തൊലിയൊക്കെ ഇതുപോലെ തന്നെ മുകളിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഗ്രോത്താണ് വരുന്നത്. അത് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി, അതിന് മണ്ണിടേണ്ട ആവശ്യമില്ല കേട്ടോ. സബോളയുടെ തൊലിയായാലും ഉള്ളിയുടെ തൊലിയാണെങ്കിൽ. പിന്നെ വെളുത്തുള്ളിയുടെ തൊലിയാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിങ്ങനെ വെറുതെ മുകളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചകൾ, കൃമി, കീടങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലും നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ തൊലി മുകളിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊരു ടിപ്പാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വളമൊക്കെ ഉപയോഗിക്കുമ്പോൾ വെയിലുള്ള ദിവസങ്ങളിലായിരിക്കും വളം ഉപയോഗിക്കുന്നത് നല്ലത്. ഈ മഴയുള്ള ദിവസങ്ങളിൽ ഈ വളമൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ട് എനിക്കൊരു ഫെയിലിയർ ആയൊരു ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അത് നമ്മുടെ ചാണ സോറി ചാണകമല്ല, നമ്മുടെ വെണ്ണീറുണ്ടല്ലോ, അന്നന്നത്തെ വെണ്ണൂറ്, അതായത് ഇപ്പോൾ ഒരു ദിവസത്തെ ഇത് ഇപ്പം നമ്മൾ രാവിലെ വെച്ചതാണെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഹീറ്റൊക്കെ ഉണ്ടായി, തീരെ ഹീറ്റ് ഹീറ്റൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അതേസമയം നമുക്ക് എന്താ പറയുക, ചെറിയ ചൂടുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഫ്രഷ് ചാരം എന്ന് പറയാൻ പറ്റും. അന്നത്തെ വിറക് കത്തിച്ചിട്ടുണ്ടായിരിക്കുന്ന വിറകടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനുണ്ടാകുന്ന ചാരമുണ്ടല്ലോ, അപ്പം അത് നമ്മളെടുത്തിട്ട് ചെറിയ രീതിയിൽ ഇലയിലൊക്കെ ഒന്ന് ചെറു നേരിയ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നേരിയ രീതിയിൽ ഇട്ട്, അപ്പം അതിനകത്ത് അപ്പോൾ പ്രാണികളൊന്നും ഇലയുടെ അടിയിൽ വന്ന് പ്രാണികളൊന്നും വന്നിരിക്കുക, ഇലയുടെ മുകളിൽ പ്രാണി വന്നിരിക്കാണ്ടും അതുപോലെ ചെറിയ ഒരു ചാണകപ്പുഴു പോലത്തെ ഒരു പുഴുക്കെ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനത്തെ സാധനമൊന്നും വരാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ വെയിലുള്ള ദിവസം വേണം ഈ ചാരം ഇടാനായിട്ട്. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ മതി, അതിന് കൂടുതൽ ഇടരുത്. പിന്നെ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാരം ചെറുതായിട്ട് തൂവി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ വെയിലത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പൈപ്പ് വെച്ചിട്ട് അതിങ്ങനെ വെള്ളം നനച്ചു കൊടുക്കണം. നല്ല രീതിയിൽ എല്ലാ ഇലയമറ്റും ചാരം കളയുന്ന രീതിയിൽ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊരു കുപ്പിക്ക് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം എന്താ പറയുക ചു ചുറ്റിച്ച് കൊടുത്താൽ മതി. ആ ഇലയമത്തെ ചാരം മൊത്തം പോകണം. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല പെട്ടെന്ന് വാടിപ്പോകും. അതാണ് എനിക്ക് ഉണ്ടായിട്ടുള്ള മിസ്റ്റേക്ക്. വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് നല്ല ഫ്രഷ് ചാരമൊക്കെ ആണെങ്കിൽ ഫാസ്റ്റായിട്ടാണ് ആ ഇലയൊക്കെ കൊഴിഞ്ഞു പോകും, തണ്ട് മാത്രമായിട്ട് മാറും കേട്ടോ. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു ഫോൾട്ട് എന്ന് പറയുന്ന സംഭവം. അതുകൊണ്ട് നമ്മൾ ഒരു കുറച്ച് സമയത്തേക്കൊക്കെ നമ്മൾക്ക് ചാരിട്ട് കൊടുക്കാൻ പാടില്ല. ഒരുപാട് ചാരിട്ട് കൊടുക്കരുത്, ഇല മൊത്തം കൊഴിഞ്ഞു പോകും. അപ്പം അങ്ങനത്തെ ഒരു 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 ഇതുണ്ട്. അപ്പം അതും ആ ഒരു പ്രധാന പോയിന്റാണ്.
നമ്മൾ ഡയറക്റ്റ് മണ്ണിലല്ലാതെ പാത്രത്തിലാണ് വളർത്തുന്നതെങ്കിൽ എനിക്ക് വന്നൊരു ഫെയിലിയർ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. നമ്മളതിനകത്ത് ആദ്യം തന്നെ കരിയില നിറച്ച ശേഷമാണ് നമ്മൾ മണ്ണ് നിറയ്ക്കണമെങ്കിൽ ആ ഒരു ചെടി പിന്നെ ചാരമൊക്കെ ഇട്ടിട്ടാണ് നിറയ്ക്കണത്. കരിയില നിറയ്ക്കുക, അതുപോലെ ചാരം നിറയുക, അടിയിൽ കൂടുതലിടുക, അങ്ങനെയൊക്കെ ശേഷം മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കറിവേപ്പ് നടണമെങ്കിൽ ആ കറിവേപ്പ് ഇങ്ങനെ നാശമായി പോകും കേട്ടോ. ആ തൈ പിന്നെ വളരില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഇന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കറിവേപ്പിന് ചുറ്റും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പഴയ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അതെങ്കിൽ വടിയോ എന്തെങ്കിലും കോലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുക്കുന്ന മണ്ണാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് പിടിക്കത്തുള്ളൂ, നല്ല രീതിയിൽ അത് വളരുകയും ചെയ്യുള്ളൂ. പിന്നെ വേറൊരു ടിപ്പുകളെന്ന് പറഞ്ഞാൽ മീൻ കഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ മീൻ നന്നാക്കിയ വെള്ളം കേട്ടോ, മീൻ മീൻ നന്നാക്കിയ വെള്ളം, അതുപോലെ തന്നെ ചിക്കൻ കഴുകിയ വെള്ളം, അതൊക്കെ നമ്മൾ കറക്റ്റ് കടക്കിലല്ലാണ്ട് അതിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ് കേട്ടോ. പിന്നെ മീനിൻ്റെ വേസ്റ്റൊക്കെ ഇടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം, അപ്പോഴും നല്ല രീതിയിൽ തന്നെ വളരുന്നതാണ്. അപ്പോൾ ഇത്രയും ടിപ്സുകളൊക്കെ നമ്മുടെ കറിവേപ്പ് നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ടിപ്സുകളാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.